Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഓപ്ഷൻ ബൈയിങ് എൻട്രി ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കാം. ഇപ്പോൾ നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിലും എന്താണ് ഒരു upside liquidity, daily time frame liquidity ഒക്കെ എടുത്ത് ഇന്നലെ നിൽക്കുന്നുണ്ട്. അത് സെയിം ഏരിയയിലാണ് ഇന്നുള്ളത്. ബാങ്ക് നിഫ്റ്റിയും ഒരു ബാങ്ക് നിഫ്റ്റി അങ്ങനെ ഒരു അപ്സൈഡ് LIQUIDITY ഒന്നുമില്ല. പക്ഷേ ഫസ്റ്റത്തെ ഓപ്പർച്യൂണിറ്റി ഇന്ന് ഓവറോൾ ഓവറോൾ നിഫ്റ്റി ബുള്ളിഷ് ആണെങ്കിലും കൂടെ ഞാൻ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഡൗൺ സൈഡിലേക്കായിരിക്കും പരിഗണിക്കുക. ഡൗൺ സൈഡിൽ വന്നതിന് ശേഷം മാത്രം പിന്നെ ഡൗൺ സൈഡ് LIQUIDITY എടുക്കുകയാണെങ്കിൽ അപ് സൈഡിലേക്ക്. അങ്ങനെയാണ് ഇന്നത്തെ ഒരു എൻ്റെ ഒരു വ്യൂ. കാരണം നല്ല ബുള്ളിഷ് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് നിങ്ങൾക്കറിയാം ഡയറക്റ്റ് മാർക്കറ്റ് അപ് സൈഡ് പോകില്ല, ചെറുതായിട്ടൊന്ന് താഴേക്കൊക്കെ വന്നിട്ടേ പോകുള്ളൂ. ഇന്നലത്തെ ടാർഗറ്റാണ് കാണുന്നത് അല്ലേ? എന്താണ് ടാർഗറ്റ് കിട്ടില്ല, ടാർഗറ്റ് വൺ is to twenty. ഇന്നിപ്പോൾ എൻട്രി ഞാൻ പറ കാണുന്നത് എന്താ വെച്ചാൽ ഇപ്പം നമുക്കൊരു LIQUIDITY ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു I D X area ഇന്നലത്തെ അതേപോലെ ഫ്യൂച്ചർ ചാർട്ടിൽ നിഫ്റ്റിയിൽ ഫ്യൂച്ചർ ആയാലും സ്പോട്ടിലില്ല കേട്ടോ, സ്പോട്ട് ഓൾ ടൈം ഹൈ എടുത്ത് പോയതാണ്. ഫ്യൂച്ചർ ചാർട്ടിൽ ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തുകൊണ്ട് ചെറുതായിട്ടൊരു ഡൗൺ സൈഡ് മൂവ്മെൻറ്റ് നമുക്ക് നോക്കാം. നമുക്കൊരു ഡൗൺ സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാം. നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി സംതിങ്ങിലാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഇരുപത്തഞ്ച് മുന്നൂറ്റി അൻപതിൻ്റെ പുട്ട് ഓപ്ഷൻ റെഡിയാക്കി വെക്കാം. നമ്മൾ കുറച്ചും കൂടി മുകളിൽ പോയ ഒരു ബൈ ഓപ്ഷൻ, അതായത് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ നിന്ന് താഴേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. ഓൾമോസ്റ്റ് ഇപ്പോൾ പ്രീമിയം പ്രീമിയം ഉള്ളത് ഇപ്പോൾ നൂറ്റി അറുപത്തിനാലിലാണ്. ഒരു നൂറ്റി അൻപത്തി സംതിങ്ങിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. കാരണം ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഡൗൺ സൈഡ് ട്രേഡ് എടുക്കാം. ഡൗൺ സൈഡ് ട്രേഡ് ഞാൻ പോകുന്നതും പിന്നെ ഇതാണ് മുന്നൂറ്റി അൻപത് റേഞ്ചിലൊക്കെ ആയിരിക്കും ഡൗൺ സൈഡ് ട്രേഡ് പോകുന്നതും. പിന്നെ ഇന്നത്തെ ഡേലോ ഒരു പ്രീവിയസ് ഡേൻ്റെ ഒരു സ്വിംഗ് ലോ ഉണ്ടല്ലോ, ആ ഒരു ഏരിയയിലേക്ക് ടാർഗറ്റ് വെക്കാൻ പറ്റും നമുക്ക്. കാരണം ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട് അവിടേക്ക്. കണ്ടോ, ഈ ഒരു സ്വിംഗ് ലോ സ്വിംഗ് ലോ നമുക്ക് ടാർഗറ്റ് വെക്കാൻ പറ്റും. ആ ഒരു ഷോർട്ട് എൻട്രി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ സ്വിംഗ് ലോയിലേക്ക് എത്ര പോയിൻറ്റ്സ് ഉണ്ട് നോക്കാം. നമുക്ക് STOP LOSS നമുക്കൊരു സിക്സ് പോയിൻറ്റ്സ് കൊടുക്കാം. ടാർഗറ്റ് ഓൾമോസ്റ്റ് ഒരു ആ ഒരു വൺ is to five റേഞ്ചിലൊക്കെ കിട്ടേണ്ടതാണ്. വൺ is to four above എന്തായാലും കിട്ടും. അത് കിട്ടുകയാണെങ്കിൽ എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആദ്യം പോയിട്ട് ആ സ്വിംഗ് ലോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അപ് സൈഡിലെ എൻട്രിക്കായിരിക്കും കൂടുതൽ പരിഗണന കൊടുക്കുക. ഓക്കെ, നിഫ്റ്റീൻ്റെ സ്പോട്ട് ചാർട്ട് ആവും സ്ട്രൈറ്റ് ആയിട്ട് വരിക, ഒരു LIQUIDITY എടുക്കാതെ വരുന്നത്. അപ്പോൾ നമ്മൾ അതിലും ഒരു ഡേ ഒരു സ്വിംഗ് ലോൻ്റെ അടുത്താണ്. അപ്പോൾ നമുക്ക് അതെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ട്രേഡ് ചെയ്യില്ല. അപ്സ് അതായത് ഡൗൺ സൈഡിലേക്ക് ട്രേഡ് ഇല്ല, പിന്നെ അപ് സൈഡിലേക്കായിരിക്കും നോക്കുക. അതെടുക്കുന്നതിന് മുമ്പ്, അതായത് സ്വിംഗ് ലോ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഡൗൺ സൈഡിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ മാത്രമേ ഞാൻ അതിലേക്ക് കയറുള്ളൂ എന്നുള്ളതാണ്. കാരണം ഓവറോൾ നല്ല ബുള്ളിഷ് മാർക്കറ്റാണ്. ബുള്ളിഷ് മാർക്കറ്റിൽ എപ്പോഴും ആളുകളെ കൊണ്ട് തോന്നിക്കണം എന്ത് മാർക്കറ്റ് താഴേക്കാണെന്ന് വരുന്നത്. വലിയൊരു റെഡ് ക്യാൻഡിലാണ് ഫസ്റ്റ് ക്യാൻഡിൽ. പിന്നെ മാർക്കറ്റ് താഴേക്ക് വരുമ്പോൾ ആളുകൾക്ക് തോന്നണം ഇന്ന് താഴേക്കാണ്, നെഗറ്റീവാണ്. അപ്പോൾ ആളുകൾ പുട്ട് ഓപ്ഷൻ എടുക്കുകയോ അല്ലെങ്കിൽ ഡൗൺ സൈഡിലേക്ക് ട്രേഡ് എടുക്കുകയോ ചെയ്യുമ്പോഴേ വീണ്ടും ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അപ് സൈഡിലേക്ക് കയറാനുള്ളൊരു എന്താണ് LIQUIDITY കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തോന്നിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു അതായത് കൗണ്ടർ ട്രേഡാണ് ഇപ്പോൾ സംഭവം ഡൗൺ സൈഡിലേക്ക് എന്നുള്ളത്. ഡൗൺ സൈഡ് ആളുകളെ അങ്ങനെ ഫേക്ക് ഔട്ട് ചെയ്തിട്ട് പിന്നെ അപ് സൈഡിലേക്ക് പോകാനാണ് പ്രോബബിലിറ്റി. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ആ ഒരു രീതിയിലാണ് ട്രേഡ് പ്ലാൻ ചെയ്യുന്നതെന്നുള്ളൂ. നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നത്. നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നമുക്കൊരു LIQUIDITY ആയിട്ട് തോന്നുന്ന ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പല പലപ്പോഴും ആളുകൾ മീൻസ് ആ ഒരു ഏരിയയിൽ LIQUIDITY ഇങ്ങനെ നമുക്കൊരു ചില എക്സ്പീരിയൻസിലാണ് കുറച്ചും കൂടി കാര്യങ്ങൾ കിട്ടുക. ചില ബേസിക് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് മാർക്കറ്റിൻ്റെ ലിക്വിഡിറ്റിയും ട്രാപ്പുകളൊക്കെ കുറച്ചും കൂടി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ടാർഗറ്റ് വെച്ച ഏരിയയിലേക്ക് ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ എത്തും. ഒരു LIQUIDITY എടുക്കാതെ സ്ട്രൈറ്റ് ആയിട്ട് വരും. നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി തന്നിട്ടുമില്ല. മാർക്കറ്റ് നല്ല പറക്കൽ പറക്കണുണ്ട് താഴോട്ടല്ലേ. അപ്പോൾ അത് നോക്കണ്ട. മിക്കവാറും ആ ഒരു ഡേ ആ ഒരു ടാർഗറ്റ് ഏരിയ എത്തിയാൽ പിന്നെ നമ്മൾ ആ ട്രേഡ് കൺസിഡർ ചെയ്യില്ല കേട്ടോ. പിന്നെ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ എടുക്കുകയുള്ളൂ. മിക്കവാറും ആ ഏരിയയിലേക്കാണ് വരുന്നത് മാർക്കറ്റ്. അതിന് മുമ്പേ തിരിച്ച് കയറുകയാണെങ്കിൽ നമുക്ക് നോക്കാം ഒരു ഡൗൺ സൈഡ് എൻട്രി. ഇപ്പോൾ ലോൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് സ്പോട്ട് ചാർട്ടിൽ. സ്പോട്ടും ഇതും ഞാൻ പറഞ്ഞ ഒരുപാട് പറഞ്ഞതാണ്. സ്പോട്ടോ നിങ്ങൾ ഏതിലാണോ നോക്കുന്നത് അതിൽ കൺസിഡർ ചെയ്യുക എൻട്രി ആയാലും കാര്യങ്ങൾ. നിങ്ങൾക്ക് ചിലപ്പം സ്പോട്ടിൽ എൻട്രി കിട്ടാം, ഫ്രീ എന്താണ് ഫ്യൂച്ചറിൽ എൻട്രി കിട്ടാം, പലപ്പോഴും അങ്ങോ എസ് എല്ലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. അപ്പോൾ ഏതിലാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യണം അതിൽ ഫോക്കസ് ചെയ്യുക കേട്ടോ. കുഴപ്പമൊന്നുമില്ല. രണ്ടെടുത്താലും വലിയ പ്രോബ്ലം ഒന്നിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. രണ്ട് ഒന്നിനൊരു മുൻതൂക്കമുണ്ടെന്നോ അങ്ങനെയൊന്നും വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ പറയാം, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം ഈ ഒരു കാര്യത്തിൽ. പിന്നെ പ്രീമിയം പ്രൈസ് ഒരു ഫ്യൂച്ചർ പ്രൈസായിട്ട് ചെറുതായിട്ട് റിലാക്ഷൻ കാണുന്നുണ്ട് എന്നല്ലാതെ വേറെ അത് പറ്റും എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഏതായാലും മിക്കവാറും ആ ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. മാർക്കറ്റ് LIQUIDITY എടുക്കുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. മാർക്കറ്റ് താഴേക്കാണ് വരുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ട്രേഡ് ഒഴിവാക്കുകയും ചെയ്യാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളേതായാലും പത്ത് ഇരുപത്തഞ്ചായിട്ട് ഞാൻ ജസ്റ്റ് ഒരു പുട്ട് ഓപ്ഷൻ എടുത്ത് സോറി ഒരു കോൾ ഓപ്ഷൻ എടുത്തിട്ടുണ്ട് അൻപത്തൊന്ന് അറുന്നൂറിൻ്റെ ബാങ്ക് നിഫ്റ്റിയുടെ. നമ്മൾ ഈ നിഫ്റ്റിയിൽ നേരത്തെ ഡൗൺ സൈഡ് എൻട്രി നോക്കിയിരുന്നു, പക്ഷേ ആ എൻട്രി കിട്ടിയിട്ടില്ല. മാർക്കറ്റ് ഞാൻ പറഞ്ഞു താഴെയുള്ള LIQUIDITY എടുത്തുകൊണ്ട് പിന്നെ നമ്മുടെ അപ് സൈഡിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രേഡ് എന്ന് വെച്ചാൽ അതിൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞത് അത് പ്രോപ്പർ ഒരു എന്താ പറയുക, നോർമലി നമ്മൾ ചെയ്യുന്ന ഒരു LIQUIDITY കോൺസെപ്റ്റ് അല്ല, കുറച്ചൊരു ഡിഫറെൻ്റ് ആയ പ്രൈസ് ആക്ഷൻ ട്രാപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം അതിനെ. പ്രൈസ് ആക്ഷൻ ട്രാപ്പ് രീതിയിലുള്ള ട്രേഡ് എടുത്തത്. പ്രൈസ് ആക്ഷൻ ഒരു ട്രെൻഡ് ലൈൻ പാറ്റേണിൻ്റെ ഒക്കെ ബ്രേക്ക് ഔട്ട് ചെയ്ത് വന്നിട്ടുള്ള LIQUIDITY ഏരിയ എന്നാണ് ട്രേഡ് എടുത്തത്. ട്രെൻഡ് ലൈനിനെ ബ്രേക്ക് ഔട്ട് ചെയ്തു, മാർക്കറ്റ് നന്നായിട്ട് ബെയറിഷായിട്ട് തോന്നൽ ഉണ്ടാക്കിയതിന് ശേഷം ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തപ്പോൾ എൻട്രി എടുത്തതാണ്. ജസ്റ്റ് ഇപ്പോൾ തൊട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ എൻട്രി. പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് തന്നെയാണ് എൻട്രി എടുത്തത്. അത് എൻട്രി എടുത്ത ഉടനെ തന്നെയാണ് ഞാൻ വീഡിയോ ഓണാക്കി കേട്ടോ. എൻട്രി ടാപ്പ് ചെയ്യുന്നതിന് ഒരു സെക്കൻഡ് മുന്നേ എടുക്കാൻ മറന്നു ഈ വീഡിയോ. നമ്മൾ ടാർഗറ്റ് എന്ത് വേണമെങ്കിൽ അത് അൻപത്തൊന്ന് തൊള്ളായിരത്തി അൻപത്തൊന്ന് റേഞ്ചിലൊക്കെ നമുക്ക് ടാർഗറ്റ് വെക്കാം. ഈ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ എന്താ പറയുക, ഒരു പ്രീവിയസ് ടൈമിലുള്ള ഒരു ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ഒരു പ്രീവിയസ് ടൈമിലുള്ള ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ എത്തുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങിയാൽ മതി, അതായത് എക്സിറ്റ് ചെയ്താൽ മതി ആ ട്രേഡിൽ. ഇല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ പ്ലാൻ അതാണ്, ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ആ ഒരു അൻപത്തൊന്ന് തൊള്ളായിരത്തി അൻപത്തൊന്ന് ഓൾമോസ്റ്റ് അവിടുന്ന് ഒരു ഇരുന്നൂറ്റി അൻപത് സോറി ഇരുന്നൂറ്റി അറുപത് പോയിൻ്റൊക്കെ ഉണ്ട് ഇപ്പം നമ്മുടെ ഈ ഇവിടുന്ന് ടാർഗറ്റിലേക്ക്, അത് സ്പോട്ട് പ്രൈസിൽ. ഇപ്പോൾ ഇൻ കേസ് മാർക്കറ്റ് പോവുകയാണെങ്കിൽ നമുക്കൊരു നൂറിലധികം പോയിന്റ് കിട്ടും ഏതൊരു ഈസി ആയിട്ട്.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ട്രെൻഡ് ലൈൻ ട്രാപ്പ് വന്നു. ട്രെൻഡ് ലൈൻ LIQUIDITY ടാപ്പ് ചെയ്തതിന് ശേഷമുള്ള എൻട്രിയാണ് എടുത്തത്. Trend line liquidity means market slice first candle heavy bearish ആണ്. പിന്നെ താഴേക്ക് ഇങ്ങനെ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കി ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരുന്ന ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത് ആ സമയത്താണ് ഞാൻ എൻട്രി എടുത്തത്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞത് ഒരു ഒരു ട്രെൻഡ് ലൈൻ പാറ്റേണിൻ്റെ ബ്രേക്ക് ഔട്ട് ഇല്ലല്ലോ, ഒരു ഒരു TRAP TRADING ആണ് ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ടാർഗറ്റ് ഞാൻ പറഞ്ഞ പോലെ ഇന്ന് ഒന്നെങ്കിൽ നമ്മൾ അൻപത്തൊന്ന് തൊള്ളായിരത്തി അൻപത്തൊന്ന് എത്തണം എന്നെങ്കിലേ ബുക്ക് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസിന് കൊടുക്കും. ഇൻ കേസ് നമുക്ക് നേരിട്ട് താഴേക്കാണ് ഇപ്പോൾ വരുന്നതെങ്കിൽ നമുക്ക് ലോസ് ബുക്ക് ചെയ്തിട്ട് പിന്നെ അടുത്ത ഓപ്പർച്യൂണിറ്റി നോക്കാം. ഇനി ഇല്ലെങ്കിൽ മുകളിലേക്ക് പോവുകയാണ്, നമുക്ക് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഒക്കെ ക്യാച്ച് ആദ്യമേ ക്യാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഒക്കെ ക്യാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കോസ്റ്റ് പ്രൈസിൽ വെച്ച് കൊടുക്കാം സ്റ്റോപ്പ് ലോസ്. അങ്ങനെ ഒരു ഓപ്ഷൻ ചെയ്യാം, സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് പ്രൈസിൽ വെക്കാം. പിന്നീട് നമുക്ക് ടാർഗറ്റിലേക്ക് പോകുന്നതിനനുസരിച്ച് മീൻസ് നോക്കാം, അതായിരിക്കും നന്നാവാന്ന് എനിക്ക് തോന്നുന്നത്. ടാർഗറ്റ് നമ്മൾ അൻപത്തൊന്ന് തൊള്ളായിരത്തി അൻപത്തൊന്ന് ആറ് തൊള്ളായിരത്തി അൻപത് റേഞ്ചിലൊക്കെ ടാപ്പ് ചെയ്യുമ്പോഴേ എക്സിറ്റ് ചെയ്യുള്ളൂ. എനിവേ ഞാൻ ഈ ഒരു ട്രേഡ് അപ്ഡേറ്റ് ചെയ്യാം. നമ്മളേതായാലും വീഡിയോ ട്രേഡ് എടുത്തിട്ടുണ്ട്, ചെറിയ പ്രോഫിറ്റിലാണ്. എഴുന്നൂറ്റി നാല് സെവൻറ്റി ഫൈവ് ക്വാണ്ടിറ്റിയാണ് എടുത്തത്. അൻപത്തൊന്ന് അറുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ. നമുക്ക് ഒരു സ്ലൈറ്റ്ലി എന്താ പറയുക, സ്ലൈറ്റ്ലി ഇൻ the മണിയാണ് നമ്മുടെ ട്രേഡ്. അൻപത്തൊന്ന് അറുന്നൂറിൻ്റെ കോൾ ഓപ്ഷനാണ്. നമ്മളൊരു എഴുന്നൂറിൻ്റെ റേഞ്ചിൽ അടുത്തുള്ളപ്പോഴാണ് അറുന്നൂറ് എടുത്തത്. സ്ലൈറ്റ്ലി ഇൻ the മണിയാണ്. നമുക്ക് ഒരു ടു ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം കിട്ടേണ്ടതാണ്. സ്ലൈറ്റ്ലി ഇൻ the money അതിനെക്കൊണ്ട് ഡെൽറ്റ ഒരു പോയിൻറ്റ് സിക്സ് ഒക്കെ റേഞ്ചിലുണ്ടാകുമ്പോൾ പ്രീമിയം ടാർഗറ്റ് വരികയാണെങ്കിൽ അത്യാവശ്യം ടാർഗറ്റ് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഏതായാലും ഞാൻ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാം.
സമയം പന്ത്രണ്ട് മുപ്പത്തെട്ടിൽ നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഓൾമോസ്റ്റ് രണ്ട് മണിക്കൂർ കഴിഞ്ഞു. രണ്ട് രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റായി. ഫാസ്റ്റ് ഫോർവേഡ് തന്നെ ഒരുപാട് സമയമായില്ലേ. എനിക്ക് പതിനൊന്നായിരം വരെ പ്രോഫിറ്റ് കാണിച്ചതാണ്, പിന്നെ ആയിരം രൂപ റേഞ്ചിലേക്ക് എത്തി. അപ്പോൾ പലപ്പോഴും ഞാൻ ടാർഗറ്റ് പ്ലാൻ ചെയ്ത് കൊടുത്തല്ലാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ലോസ് അടിച്ചാലും എനിക്ക് വലിയ ഇമോഷണൽ പ്രശ്നം വരില്ല. ഇപ്പോൾ നമ്മുടെ ടാർഗറ്റിൻ്റെ അടുത്താണ്. ഇനിയും ടാർഗറ്റ് എത്താതെ ഞാൻ ബുക്ക് ചെയ്യില്ല. ചിലപ്പോൾ ഇവിടുന്ന് വന്നിട്ട് നമ്മുടെ നേരെ താഴെ വന്ന് എസ് എൽ അടിച്ചാലും കുഴപ്പമില്ല. കാരണം നമുക്ക് എനിക്ക് മൈൻഡിന് എപ്പോഴും ഇതുണ്ടാവുക എന്താ വെച്ചാൽ ഞാൻ കറക്റ്റ് പ്ലാൻ ചെയ്ത ഏരിയയിൽ എക്സിറ്റ് ചെയ്യുമ്പോഴും സ്റ്റോപ്പ് ലോസ് കൊടുക്കുമ്പോഴാണ് ഞാൻ ഹാപ്പി ആവുക ട്രേഡിങ്ങിൽ. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഞാൻ ബിഗിനേഴ്സിൻ്റെ ഒരു എല്ലാവരും വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഈ പതിനൊന്നായിരം രൂപ എനിക്ക് പ്രോഫിറ്റ് കിട്ടിയ ട്രേഡിൽ ഞാനിന്ന് എസ് എല്ലിന് നേരത്തെ അത് നേരെ പോയിട്ട് എസ് എൽ അടിച്ചിരുന്നെങ്കിൽ, ഇനി പറയാൻ പറ്റില്ല ഇവിടെ എസ് എൽ അടിക്കുമെന്നില്ല, ഞാൻ പറയാം എസ് എൽ അടിച്ചിരുന്നെങ്കിൽ ആദ്യം പറയാം ആളുകൾ എന്തൊരു മണ്ടനാണ്, ആ ഒരു നിങ്ങൾക്ക് അത് ബുക്ക് ചെയ്ത് കൊടുക്കാൻ അങ്ങനെ അത് ഇത് അവർ ചോദിക്കും, പല ആളുകളും ചോദിക്കുന്നത് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ അതാ വരിക, എനിക്കറിയാം. പക്ഷേ ഞാൻ ആരെയും കുറ്റം പറയില്ല. കാരണം ബിഗിനിങ് സ്റ്റേജിൽ നമുക്ക് എപ്പോഴും വരുന്ന ചിന്ത അതാണ്. കാരണം നമ്മളൊരു ടാർഗറ്റ് അതല്ലേ, എത്രയും പ്രോഫിറ്റ് കിട്ടി എന്തിനാ ബുക്ക് ചെയ്ത്, ആ ഒരു ചിന്ത എല്ലാവർക്കും വരുന്ന കേസാണ്. പക്ഷേ നമ്മൾ ട്രേഡിങ്ങിനോട് സമീപിക്കുമ്പോൾ നമ്മൾ എവിടെയാണോ പ്രീ പ്ലാൻ ചെയ്ത് ആ ഒരു നല്ലൊരു ലോജിക്കലായിട്ട് ഏരിയ ആവണം കേട്ടോ. ലോജിക്കലായിട്ടുള്ള ഏരിയയിലായിരിക്കണം നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ഏരിയയിൽ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാനും കറക്റ്റ് ഏരിയ സ്റ്റോപ്പ് ലോസ് കൊടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ തന്നെ ട്രേഡിങ്ങിൽ പകുതി വഴി സഞ്ചരിച്ചു. അപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ കുറച്ച് പകുതി സഞ്ചരിച്ചു എന്ന് തന്നെ വേണം. പക്ഷേ നിങ്ങളൊരു ഇത്രയും പ്രോഫിറ്റ് കിട്ടിയിട്ട് നഷ്ടത്തിലേക്ക് ബുക്ക് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾക്കത് നഷ്ടം കൊടുക്കേണ്ടില്ലായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ആണെങ്കിൽ തുടക്കത്തിൽ എല്ലാവർക്കും വരുന്നൊരു മിസ്റ്റേക്ക് തന്നെയാണത്. അതിനെ ഞാൻ കുറ്റം പറയുന്നില്ല. അത് നമുക്ക് ഗ്രാജുവലി മാറാവുന്ന കേസാണ്. നമ്മുടെ ടാർഗറ്റ് ലെവലിലേക്ക് കയറുന്നുണ്ട്, നമുക്ക് ബുക്ക് ചെയ്യാം. നമ്മുടെ ടാർഗറ്റ് ലെവലിലേക്ക് വരുന്നുണ്ട്, നമുക്ക് നോക്കാം. വരെ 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 ആ ടാപ്പ് ടാപ്പ് ചെയ്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാം. Okay, done. നമ്മൾ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാൻ പോകണം. ജസ്റ്റ് കൊടുക്കൂ. എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ആവും. Okay, done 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 done. നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് എക്സിറ്റ് ആവാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നിയർലി അഞ്ഞൂറ്. ആ നേരത്തെ പതിനൊന്നായിരമായിരുന്നു കണ്ടിരുന്നത്, ഇപ്പോൾ പന്ത്രണ്ട് തൊള്ളായിരം. അതിനേക്കാളും കുറച്ചധികം കിട്ടിയില്ലേ. പക്ഷേ ഒരുപാട് സമയം നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അത്രയും പ്രോഫിറ്റ് പോയതിന് ശേഷമാണ് താഴേക്ക് വന്നത്. നമ്മളെ എൻട്രി ടൈം പത്ത് ഇരുപത്തഞ്ച്, എക്സിറ്റ് പന്ത്രണ്ട് നാൽപ്പത്തൊന്ന്, രണ്ട് മണിക്കൂറിലധികം അല്ലേ. അത്യാവശ്യം നല്ല പോയിന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പതിമൂവായിരം രൂപ, one nearly one is to nine റേഞ്ചിലൊക്കെ, eight above nine റേഞ്ചിലൊക്കെ target book ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു കേസ് മനസ്സിലായെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. നമ്മുടെ ആ ഒരു ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് ഓവർ എക്സ്പെക്ടേഷനെ കുറിച്ചും മറ്റതിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ട്രേഡിങ്ങിൽ വരുന്നത്. അതുപോലെ തന്നെ സാധനമാണ് നമ്മൾ പേഷ്യൻസ്, കറക്റ്റ് ഏരിയയിൽ എൻട്രി എടുക്കാനും കറക്റ്റ് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു പേഷ്യൻസ്. അങ്ങനെ പേഷ്യൻസോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മൾ ഹാപ്പി ആകും ആ ഒരു ട്രേഡിങ്ങിൽ. ഞാനിപ്പം കറക്റ്റ് ഏരിയയിൽ എക്സിറ്റ് ചെയ്തുകൊണ്ട് ഹാപ്പിയാണ്. നേരെ മറിച്ച് അതിൻ്റെ മുകളിൽ വരെ പോയിട്ട് ചിലപ്പോൾ പതിനൊന്നായിരം വരെ പ്രോഫിറ്റ് കാണിച്ച് എനിക്ക് എസ് എൽ വന്നാൽ എനിക്ക് ഇത്ര പ്രശ്നം ഉണ്ടാവില്ല.
കാരണം ഞാൻ എൻ്റെ മൈൻഡ് ആ രീതിയിലാണ് സെറ്റ് ചെയ്തത്. അപ്പം ട്രേഡിങ്ങിനെ നിങ്ങൾ ആ രീതിയിലേക്ക് കാണുക എന്നുള്ളതാണ്. എത്രയും പ്രോഫിറ്റ് കിട്ടിയ സാധനം ലോസിൽ കൊടുത്തല്ലോ, മണ്ടനാണല്ലോ, അതല്ലല്ലോ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ അറിയില്ല, അങ്ങനെയൊക്കെ പല ആളുകളും ചിന്തിക്കുന്നൊരു കേസ്. ആ ട്രേഡിങ്ങിനെ അങ്ങനെയല്ല സമീപിക്കേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന്, ഞാൻ ഭയങ്കര ട്രേഡറായപ്പോൾ രണ്ട് ദിവസം ട്രേഡ് അടിച്ചിട്ട് അങ്ങനെ പറയുന്നതല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് ആ രീതിയിലേക്ക് കൊണ്ടുവന്നാൽ ഉഷാറാവും എന്നുള്ളതാണ്. ഓക്കെ, എനിവേ നമുക്ക് ഇന്നലെ പിന്നെ നല്ല പ്രോഫിറ്റ് ഉണ്ടായിരുന്നു, വൺ is twenty ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നും അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ട്. ഫസ്റ്റ് ട്രേഡ് തന്നെ ഞാൻ പറഞ്ഞു ഒരു trend line trap liquidity area എന്നാണ് ഞാൻ ട്രേഡ് എടുത്തത്. അത്യാവശ്യം പ്രോഫിറ്റ് നമുക്ക് ക്യാപ് ചെയ്യാൻ പറ്റി. ഓൾമോസ്റ്റ് നല്ല പോയിന്റ് നല്ല പോയിന്റ് തന്നെ പറഞ്ഞാൽ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അഞ്ഞൂറ് മുന്നൂറ്റി ഇരുപത്താറിനെ കണ്ടു കൊടുത്തത്, അഞ്ഞൂറ് റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റി. നിയർലി ഇരുന്നൂറ് പോയിൻറ്റിൻ്റെ അടുത്തല്ലേ, നൂറ്റി എൺപത് പോയിൻറ്റ് റേഞ്ചിലൊക്കെ. എനിവേ thank you for വേണ്ട, ഇനി നമുക്ക് ഞാൻ ഇപ്പോൾ എപ്പം പുറത്ത് പോവാണ്, കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഏതായാലും ഇപ്പോഴത്തെ ഈ ഒരു ട്രേഡ് കഴിഞ്ഞു, ഇനി ആഫ്റ്റർനൂൺ സെഷനിൽ നമുക്ക് നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം രണ്ട് ഇരുപത്തിരണ്ടായിട്ടുണ്ട് അല്ലേ. ആഫ്റ്റർനൂൺ സെഷനിൽ നമ്മൾ കുറേ നേരം നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ലൊരു എൻട്രി ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ആ എക്സിറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ രണ്ട് എന്താ പറയുക, ഒരു അപ്സൈഡ് LIQUIDITY മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY എടുത്തിട്ടുണ്ട് ഇപ്പോൾ അഗെയിൻ. പക്ഷേ എന്താ പ്രശ്നം എന്താ വെച്ചാൽ മാർക്കറ്റ് ആ ഒരു അൻപത്തി ഒന്ന് അൻപത്തി ഒന്ന് തൊള്ളായിരത്തി സംതിങ്, അതായത് അൻപത്തിരണ്ടായിരത്തിൻ്റെ അടുത്ത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ താഴേക്ക് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഞാൻ ഡൗൺ സൈഡ് ട്രേഡാണ് ഇനി പ്ലാൻ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു higher time frame liquidity fifty മിനിറ്റ്സിലൊക്കെ എടുത്തുകൊണ്ട് തന്നെ നമുക്കൊരു ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റി നോക്കാം, ഒരു അഗ്രസീവ് എൻട്രി ഒക്കെ നോക്കാം. നല്ല ചാൻസ് വരികയാണെങ്കിൽ ഞാൻ എൻട്രി എടുക്കും. അപ്പോൾ സമയം രണ്ടര കഴിഞ്ഞ് രണ്ട് ഇരുപത്തി മൂന്നായിട്ടുണ്ട്. നമുക്ക് ഇനി അധികം ടൈമില്ല. എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള കാരണം ഫസ്റ്റ് ട്രേഡിന് ശേഷം നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല നിഫ്റ്റിയിൽ. നിഫ്റ്റിയിൽ ഒറ്റ ഒരു ഒറ്റൊന്നും ഇന്ന് എൻട്രി വന്നില്ല, ഒരു ടൈപ്പ് ഓഫ് എൻട്രി ഇന്ന് നിഫ്റ്റിയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എൻട്രി അത് എൻട്രി ഇല്ലാതെ നമ്മൾ എടുക്കുകയും ചെയ്യരുതല്ലോ. നമ്മളിപ്പോൾ നല്ല അവസരങ്ങൾ വരികയാണെങ്കിൽ മാത്രം ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യണ്ട. ട്രേഡ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വന്നില്ലെങ്കിൽ നാളെ അവസരം ഉണ്ടാവും മാർക്കറ്റിൽ. നമ്മൾ ഇന്ന് തന്നെ കുറേ ട്രേഡ് ചെയ്ത് അവസാനിപ്പിക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ് പ്രശ്നം. അത് എപ്പോഴും ഉണ്ടാവുന്ന പ്രശ്നം തന്നെ കേട്ടോ, ഞാൻ ഭയങ്കര ഇതായിട്ട് പറയില്ല. നമുക്ക് ചിലപ്പോൾ number of trades S L അടിക്കുമ്പോഴായിരിക്കും കൂടുതൽ ട്രേഡ് പിന്നെയും കാണാം. അപ്പോൾ ടാർഗറ്റ് അടിക്കുന്ന ദിവസം നമ്പർ ഓഫ് ട്രേഡ്സ് കുറവ്. ഇന്ന് എസ് എൽ അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാനിപ്പോൾ ഇന്ന് രണ്ടോ മൂന്നോ ട്രേഡ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും ഈ സമയം കൊണ്ട് തന്നെ. അത് ഈ മോശം പ്രശ്നങ്ങളൊക്കെ എപ്പോഴും എല്ലാവർക്കും വരുന്നത് തന്നെയാണ്. മാക്സിമം കൺട്രോൾ ചെയ്യാന്നുള്ള കാര്യം ഞാൻ എപ്പോഴും പറയാം, അല്ലാതെ ഞാനത് മോശം പ്രശ്നമാണ് സോൾവ് ചെയ്ത് ഞാൻ മറ്റേതായി എന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു കേസ് എന്നുള്ളത്. എനിവേ ചാൻസ് വരട്ടെ, ചാൻസ് വരികയാണെങ്കിൽ ഞാൻ എൻട്രി എടുക്കാം. നല്ലൊരു എൻട്രി ചാൻസ് വരികയാണെങ്കിൽ ഞാൻ എൻട്രി എടുക്കാം. ഞാനിപ്പോൾ ഒരു ഡൗൺ സൈഡ് തന്നെയാണ്. രണ്ട് രീതി നമുക്ക് ചെയ്യാം. വേണമെങ്കിൽ ഈ ട്രേഡ് ഒഴിവാക്കാം. ട്രേഡ് ഒഴിവാക്കാമെന്ന് ഞാൻ പറയാൻ കാരണം ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ അൻപത്തിരണ്ടായിരം എടുത്തിട്ടുണ്ടെങ്കിലും സ്പോട്ട് പ്രൈസ് നിയർലി അൻപത്തിരണ്ടായിരത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അൻപത്തിരണ്ടായിരത്തിൻ്റെ താഴെയായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം അതൊരു LIQUIDITY ഏരിയ ആയിരിക്കും. കാരണം ഒരുപാട് ആളുകൾ അൻപത്തിരണ്ടായിരത്തിന് റിജക്ഷൻ വരുന്നതനുസരിച്ച് താഴേക്ക് ട്രേഡ് എടുക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ സ്റ്റോപ്പ് ലോസുകൾ ഉണ്ടാവും. ചിലപ്പോൾ അൻപത്തിരണ്ടായിരത്തിൻ്റെ മുകളിൽ പോയിട്ട് അത് അടിച്ചിട്ടായിരിക്കും താഴെ വരിക. അതുകൊണ്ടാണ് ട്രേഡ് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നത്. ഏതായാലും ഞാൻ എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ സമയം രണ്ട് ഇരുപത്തിനാലായിട്ടുണ്ട്, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
സമയം പന്ത്രണ്ട് നാൽപ്പത്തൊന്നായിട്ടുണ്ട്. നമുക്കൊരു LIQUIDITY ഏരിയ ഒക്കെ ക്രിയേറ്റ് ആയിട്ടുണ്ട് മാർക്കറ്റിൽ. ഞാൻ പറഞ്ഞ പോലെ അപ്സൈഡ് LIQUIDITY ഫിഫ്റ്റി മിനിറ്റ്സ് ആയി liquid higher time frame tap ചെയ്തു. ഒരു എൻട്രി ഏരിയ ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി പ്ലാൻ ചെയ്യാം. മാർക്കറ്റ് ഒന്നും കൂടെ ഒന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് നമ്മൾ എടുക്കാൻ പോകുന്നത് പുട്ട് ഓപ്ഷനാണ്. അൻപത്തിരണ്ടായിരത്തിൻ്റെ പുട്ട് ഓപ്ഷനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ആ ഒരു ഏരിയ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. നമ്മുടെ ഷോർട്ട് പൊസിഷൻ റെഡിയാക്കി വെക്കാം. പിന്നെ ആ സമയത്ത് തന്നെ ഫ്യൂച്ചർ ചാർട്ട് ഒന്ന് നോക്കാം. ഫ്യൂച്ചർ ചാർട്ട് ഒന്നുകൂടെ ഒരു അൻപത്തിരണ്ടായിരം ഒന്ന് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാവും എന്നുള്ളതാണ്. കാരണം വീണ്ടും അൻപത്തിരണ്ടായിരത്തിൻ്റെ ഏരിയയിൽ നിന്ന് STOP LOSS എടുക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി എൻട്രി ആവും. ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു എൻട്രി സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ higher higher time frame liquidity ഞാൻ നോർമലി ചെയ്യുന്ന രീതിയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ഇപ്പോൾ പല രീതിയും ടാപ്പ് ട്രാപ്പിംഗ് മെത്തേഡും യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അഗ്രസീവായിട്ടുള്ള ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ടിലുള്ള, അതുപോലെ കപ്പ് ആൻഡ് ഹാൻഡിൽ അല്ലെങ്കിൽ ഹെഡ് ആൻഡ് ഷോൾഡർ, ഇങ്ങനെയുള്ള നോർമൽ പ്രൈസ് ആക്ഷനിലെ ട്രാപ്പൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്ന പ്രൈസ് ആക്ഷനിലെ സിമ്പിൾ ടെക്നിക്ക് യൂസ് ചെയ്തുകൊണ്ടുള്ള ട്രേഡിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ട്രേഡുകൾ അതും ഞാനിപ്പോൾ ചെയ്യാറുണ്ട്. അതിപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നോക്കി വരുന്നേ ട്രേഡ്സ് ഉള്ളൂ. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കലൊന്നുമല്ല, അതൊക്കെ ഒരു എക്സ്പീരിയൻസിൽ കിട്ടുന്നതാണ്. നമ്മളും കുറേ ദിവസം ഇങ്ങനെ എക്സ്പീരിയൻസിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നല്ല എൻട്രി ഏരിയകൾ നമുക്ക് തന്നെ ഇങ്ങനെ കണ്ടെത്താൻ പറ്റും. നല്ല ചാൻസുകൾ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റും. കാരണം LIQUIDITY എടുക്കുമ്പോൾ മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ട്രാപ്പ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് കണ്ടെത്തല്ല. അതൊരാരും പറഞ്ഞ രീതിയൊന്നുമല്ല. ഏതായാലും നമ്മളെ എൻട്രി ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്, ട്രേഡ് എടുക്കാനായിട്ടുണ്ട്. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എൻട്രി വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഫ്യൂച്ചർ ചാർട്ട് അൻപത്തി രണ്ടായിരത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അത് എടുത്ത് അടിപൊളിയാവും. ഏതായാലും ജസ്റ്റ് നമ്മളെ എൻട്രി ഏരിയൻ്റെ അടുത്തേക്ക് മാർക്കറ്റ് വരുന്നുണ്ട് വരുന്നുണ്ട് വരട്ടെ വരട്ടെ വരട്ടെ. നമുക്ക് എൻട്രി എടുക്കാം. പ്രീമിയം മുന്നൂറ്റി ഇരുപത്തെട്ടൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ എന്താണ് ഓപ്ഷൻ്റെ പ്രൈസ് മീൻസ് അൻപത്തി രണ്ടായിരത്തി പുട്ട് ഓപ്ഷൻ്റെ പ്രൈസ്. നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി എടുക്കാം. ആ നല്ല താഴേക്ക് വരുന്നുണ്ടല്ലേ. എൻട്രി എടുക്കാം. മുന്നൂറ്റി ഇരുപത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്. ഒന്നും നോക്കണ്ട, ഇനി ചാടിക്കയറാം. ബൈ കൊടുക്കാം. നമുക്ക് എൻട്രി കിട്ടിയത് മുന്നൂറ്റി ഇരുപത്തി ഒൻപതിനാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ചൊക്കെ നമ്മൾ കണ്ടതാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ എൻട്രി എടുക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ പ്രീമിയം ഡിഫറൻസ് കിട്ടും. ചിലപ്പോൾ ഭാഗ്യം പോലെയാണ് ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ. ചിലപ്പോൾ നമ്മൾ എൻട്രി മുന്നൂറ്റി ഇരുപത്തഞ്ച് കാണുമ്പോൾ മുന്നൂറ്റി ഇരുപതിന് കിട്ടാം ചില സമയത്ത്, ചില സമയത്ത് മുന്നൂറ്റി മുപ്പതിന് കിട്ടാം. അങ്ങനെ വരുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് ചില സമയത്തുണ്ട്. ഇന്നലെ എൻ്റെ രണ്ട് ട്രേഡ് നിങ്ങൾ കണ്ടില്ലേ, ഒരു പോയിന്റിന് എസ് എൽ അടിച്ച് പോയി. അപ്പോൾ ഈ എൻട്രി കിട്ടുന്ന ഏരിയയുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചിലപ്പോൾ നമുക്കൊരു മുന്നൂ ഇപ്പോൾ മുന്നൂറ്റി ഇരുപത്തൊമ്പതിന് കിട്ടിയ ഒരു എൻട്രി എന്ന് കൂട്ടാം. ഇത് ചിലപ്പോൾ എൻ്റെ എസ് എൽ അടിക്കുമെന്ന് തരാം. നേരെ മറിച്ച് ഞാൻ മുന്നൂറ്റി ഇരുപത്തി അഞ്ചിന് എനിക്ക് കിട്ടുന്ന ചിലപ്പോൾ എസ് എൽ അടിക്കാത്ത ദിവസം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പ്യൂർ ലക്ക് എന്നുള്ളൂ. നമ്മൾ ആ എൻട്രി എടുക്കുന്ന ടൈമിലെ ലക്ക് പോലെ ഉണ്ടാവും. ബാക്കിയുള്ള കറക്റ്റ് എൻട്രി ഏരിയ ഒക്കെ കറക്റ്റ് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഈ ചെറിയ മൈന്യൂട്ട് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ലക്കിൻ്റെ ബേസ്ഡാണെന്ന് പറയാം.
ഇത് ഞാൻ വലിയൊരു പ്രതീക്ഷ എനിക്ക് തോന്നുന്നില്ല ഈ ട്രേഡ്. എനിക്ക് തോന്നുന്നത് എസ് എൽ അടിക്കാൻ തന്നെയാണ്. കാരണം അൻപത്തിരണ്ടായിരത്തിൻ്റെ തൊട്ട താഴെയാണ്. ചിലപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പോയിട്ട് എസ് അവിടുത്തെ അൻപത്തിരണ്ടായിരത്തിൻ്റെ again stop loss means orders എടുത്ത് വരുന്ന പ്ലാനെങ്കിൽ നമ്മളെ പരിപാടി പെട്ടെന്ന് തന്നെ തീരുമാനമായി കിട്ടും. പക്ഷേ നമ്മൾ എടുത്തതിന് ശേഷം നല്ലൊരു മൂവ്മെൻറ്റ് ഉണ്ടല്ലേ, നമ്മൾ എടുത്തതിന് ശേഷം നല്ല പറന്ന് പോകുന്നുണ്ട്. ഇൻ കേസ് നമുക്ക് കുറച്ച് മുന്നൂറ്റി മുപ്പതിന് റേഞ്ചിലാണ് പ്രീമിയം കിട്ടിയതെങ്കിലും കൂടി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വളരെ പെട്ടെന്ന് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട് അല്ലേ. സമയം രണ്ടേ നാൽപ്പത്തിനാലായിട്ടുണ്ട്. അടിപൊളി അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ആയിരം രൂപ പ്രോഫിറ്റായി. ഓവറോൾ നമ്മൾ പതിനാലായിരം രൂപയായി അല്ലേ. ഇന്നലെ നമ്മൾക്ക് ട്വൻറ്റി സിക്സ് തൗസൻഡ് ഉണ്ടായിരുന്നു ഒരു ട്രേഡിൽ. ഓവറോൾ ട്വൻറ്റി ടു തൗസൻഡ് ഒക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. അതിൻ്റെ മുന്നത്തെ മനസ്സിൽ കുറേ അതിൻ്റെ മുന്നേ ശൂന്യ ഈ മാസം തന്നെ ഒരു പതിനേഴായിരം സംതിങ് പ്രോഫിറ്റുള്ള ഒരു ദിവസം ഉണ്ടായിരുന്നു. നല്ല ടൈമായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്ലാറ്റ് ട്രേഡിലേക്ക് മാറുന്നതിന് മുമ്പ് തന്നെ ശൂന്യയിൽ ചെയ്ത സമയത്ത് പതിനേഴായിരമൊക്കെ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു ഈ മാസം. അടിപൊളി മാസമാണ്. ഇപ്പോൾ മാസം ഓൾറെഡി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജിലേക്ക് അധികം ടാർജറ്റ് വന്നിട്ടുണ്ടാവും, ട്വൻറ്റി തേർട്ടി ഒക്കെ ആയിട്ടുണ്ടാവും. യൂസ് ചെയ്ത ക്യാപിറ്റലിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഡബിൾ ആയിട്ടുണ്ടാവും ക്യാപിറ്റൽ. ഈ ഒരു ക്വാണ്ടിറ്റി ചെയ്യാനുള്ള ക്യാപിറ്റൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഡബിൾ ആയിട്ടുണ്ടാവും പിന്നെന്നുള്ളതാണ് അതിൻ്റെ രസം. ഡബിളല്ല, ഡബിൾ അധികമായി ഉണ്ടാവും. നല്ല നല്ല പറന്ന് വരുന്നുണ്ട് അല്ലേ. രണ്ടായിരം രൂപ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇനിയിപ്പോൾ സമയം രണ്ടേ മുക്കാലേ. നമ്മൾ എടുത്ത ടൈം തന്നെ കുറച്ച് ലേറ്റാണ്. കാരണം രണ്ടരയ്ക്ക് ശേഷം പൊതുവേ ട്രേഡ് റിസ്ക്കിയാണ്. ടാർജറ്റിനായാലും എസ് എല്ലിനായാലും നമുക്ക് ടൈം കിട്ടൂല എന്നുള്ളതാണ്. ഏതായാലും മൂന്ന് മണിക്ക് ശേഷം മൂന്ന് അഞ്ചിന് ശേഷം നമ്മൾ എക്സിറ്റ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ എവിടെയാണെങ്കിലും എക്സിറ്റ് ചെയ്യും, ലോസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിന് മുമ്പ് തന്നെ STOP LOSS അടിക്കുകയാണ് പരിപാടി നിർത്താം. അല്ലെങ്കിൽ മൂന്ന് അഞ്ചിന് ശേഷം നമുക്ക് നോക്കാം. നമ്മൾ വിചാരിച്ച ഡയറക്ഷനിലേക്ക് തന്നെ മാർക്കറ്റ് പോകണം ടിപ്പിലടിച്ചിട്ട്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം മൂന്ന് ആറായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, എക്സിറ്റ് ചെയ്യാം നമ്മുടെ ട്രേഡ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ അയ്യായിരം രൂപ വരെയൊക്കെ പ്രോഫിറ്റ് പോയിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷേ നമ്മുടെ ടാർഗറ്റ് എത്താൻ നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒന്നെങ്കിൽ ടാർഗറ്റ് എത്തണം, അല്ലെങ്കിൽ STOP LOSS അടിക്കണം, അല്ലെങ്കിൽ മൂന്ന് അഞ്ച് കഴിയണം. അപ്പോൾ മൂന്ന് അഞ്ച് നമുക്ക് എക്സിറ്റ് ചെയ്യാം. ജസ്റ്റ് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് കൊടുക്കാം. ജസ്റ്റ് യെസ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ട്രേഡ് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ട്. ഓവറോൾ നമുക്ക് പതിനഞ്ച് മുന്നൂറ്റി സംതിങ് ഉണ്ട് പ്രോഫിറ്റ്. ഞാൻ പറഞ്ഞില്ലേ അത് നമുക്ക് മാക്സിമം പ്രോഫിറ്റ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നാനൂറ് വരെയൊക്കെ പ്രീമിയം പോയി നമ്മൾ എടുത്തതിന് ശേഷം. അതേ എഴുപത് നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം എൻട്രി വന്നത് മുന്നൂറ്റി ഇരുപത്തൊമ്പതിലാണ്, നാനൂറ് വരെ പോയി എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് സെവൻറ്റി പോയിൻറ്റ്സ് അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അയ്യായിരം കിട്ടി അവിടെ. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്ത ടാർഗറ്റ് ഏരിയ എത്താത്തതുകൊണ്ട് നമ്മൾ എക്സിറ്റ് ചെയ്തില്ല. കറക്റ്റ് മൂന്ന് അഞ്ചിന് ശേഷം മൂന്ന് ഏഴായ സമയത്ത് നമ്മൾ എക്സിറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. എനിവേ ഇന്ന് രണ്ട് ട്രേഡാണ് ചെയ്തത്. രണ്ടിലും ടാർഗറ്റിലേക്ക് തന്നെ പോയത്. മീൻസ് സെസൽ വന്നിട്ടില്ല. ഒരു ട്രേഡ് നല്ല ടാർഗറ്റ് ഉണ്ടായിരുന്നു, മറ്റേത് ചെറിയ ടാർഗറ്റിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്. ഓവറോൾ നമുക്ക് പതിനയ്യായിരം രൂപ പ്രോഫിറ്റിലാണ് ഇന്നത്തെ ദിവസം. മാർക്കറ്റ് ഇനിയിപ്പോൾ മൂന്ന് അഞ്ച് ഏഴ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി വലിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാവില്ല, അറിയില്ല.
ഏതായാലും നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇവിടെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം പ്രോഫിറ്റും കാര്യങ്ങളും. പിന്നെ എൻ്റെ എഫ് ടി സീറോ ത്രീ ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഞാൻ ചില ആളുകൾ ലൈവ് ട്രേഡ് ചെയ്യുമ്പോൾ ആ ഒരു എഫ് ടി സീറോ ത്രീ എന്ന ലെറ്റർ റൈറ്റ് സൈഡിലുള്ള അവിടെ ഫേസ് വെച്ചിട്ടാണ് ചെയ്യുക. കാരണം അവർക്ക് വ്യത്യസ്ത അക്കൗണ്ടുകളുണ്ടാവും. ഞാൻ എന്നും ഈ ഒരു ട്രേഡ് എന്ത് തന്നെ ചെയ്യുക. ചിലപ്പോൾ എനിക്ക് ലോസ് ആയാലും പ്രോഫിറ്റ് ആയാലും ഞാൻ വീഡിയോ ഇടാറുണ്ട്. ഇന്നലെയും ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഏറ്റവും ദിവസം അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഇപ്പോൾ എനിക്ക് രണ്ട് ദിവസം മുമ്പ് ഒരാൾ ചോദിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ ഫ്ലാറ്റ് ട്രേഡിൽ മാറി, അത് അതുകൊണ്ടല്ല കേട്ടോ മാറിയത്, ശൂന്യയിലേക്ക് മാറാൻ കാരണം അതിൽ ഇത് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്, ഈ കമ്മോഡിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നാണെങ്കിൽ ശൂന്യയിൽ ട്രേഡ് എടുത്തിട്ടുമില്ല. ആ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അത് കാണിച്ചു തരാം. ഞാൻ അതിൽ ചെയ്യുമ്പോൾ പ്രോഫിറ്റ് അങ്ങനെയൊന്നുമല്ല, ഞാനിതിൽ ഒറ്റ രണ്ട് ട്രേഡ് ഇന്നാകെ ചെയ്തിട്ടുള്ളൂ. ശൂന്യയിലാണ് ഞാൻ കറക്റ്റ് ബ്രോക്കറിൻ്റെ എടുത്തുതരാം. ഞാൻ ഇന്ന് കമ്മോഡിറ്റി ആ മാർക്കറ്റ് ടൈമിൽ അവസരം ഉണ്ടായിട്ട് പോലും നമുക്ക് മീൻസ് അവസരം ഇതിൽ ചാൻസ് വന്നപ്പോൾ അതിലിപ്പോൾ രണ്ട് കൂടി കൺഫ്യൂഷൻ ആണെന്ന് വെച്ചാൽ അതിൽ ട്രേഡ് എടുത്തിട്ടില്ല ഇന്നത്തെ ദിവസം. ഇത് കമ്മോഡിറ്റിക്ക് വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുന്നത് ശൂന്യ. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കണ്ടാലറിയാം. നമുക്ക് നോക്കാം, പൊസിഷനിൽ കാണാം ഒറ്റ ട്രേഡ് ഇല്ല, ഓർഡർ ഒന്നിലും ട്രേഡ് ഉണ്ടാവില്ല. കാരണം ഇന്ന് ട്രേഡ് എടുത്തിട്ടില്ല അതിൽ, അതുകൊണ്ടാണ്. കമ്മോഡിറ്റിയിൽ അവസരം ഉണ്ടായിരുന്നു, പക്ഷേ LIQUIDITY ഏരിയ ഒക്കെ ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് മാർക്കറ്റ് എന്താ വെച്ചാൽ റിയാക്ഷൻ തന്നിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ കണ്ടോ ഈ താഴെയുള്ളൊരു LIQUIDITY ഏരിയ അവിടെ ടാപ്പ് ചെയ്ത് നമ്മൾ എൻട്രി പ്ലാൻ ചെയ്ത് ഇരുന്ന് കറക്റ്റ് മുകളിലേക്ക് പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എൻട്രി എടുത്തിട്ടില്ല, കാരണം ഇനി മാർക്കറ്റ് ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. Anyway, thank you for watching, bye. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോക്ക് റീച്ച് വരാനൊക്കെ ഹെൽപ്പാവും. Thank you. അതുപോലെ നമ്മുടെ ലെവൽസ് പോസ്റ്റ് ചെയ്യണ വീഡിയോസ് ഉണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.